പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകുന്ന വലിയ ആനന്ദം, ലഹരി ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടട്ടെ. നമ്മുടെയൊക്കെ യുവാക്കൾക്ക്, യുവജനങ്ങൾക്കല്ല എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളതാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. എല്ലാവർക്കും ലഭിക്കണം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. അതിനു വേണ്ട വില മുഴുവനും യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. ഇന്ന് മനുഷ്യര് മദ്യത്തിനും ലഹരി വസ്തുക്കൾക്കും ഡ്രഗ്സിന്റെയൊക്കെ പുറകെ നടന്ന് മനുഷ്യൻ ശരീരത്തെയും മനസ്സിനെയും ജീവിതത്തെ തന്നെ നശിപ്പിക്കുകയാണ്, അല്ലേ? നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാണ്. നിങ്ങൾക്കാവശ്യമുള്ളത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ്. ഈ ലോകം നൽകുന്ന എല്ലാ ആനന്ദത്തെക്കാളും ഉപരിയായ അത്യാനന്ദകരമായ പരിശുദ്ധാത്മാവ് നൽകുന്ന ആനന്ദം, അഭിഷേകം, അത് സ്വീകരിക്കുവാൻ ഇന്ന് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒന്ന് മാത്രമാണ്: വിശ്വസിക്കുക. യേശു നിനക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നുകൊണ്ട് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്ന നിനക്ക്, നിന്റെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും ദൈവം നോക്കുന്നില്ല. ഈ പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ദാനമായി ദൈവം നൽകുകയാണ്. ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കുമ്പോൾ ആത്മാവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മാവിൽ നിറയപ്പെടുന്നു. നിങ്ങൾ ദൈവത്തിന്റെ, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. 1 കൊരിന്ത്യർ 12:27. യേശുക്രിസ്തുവിന്റെ ഓരോ മക്കളെ നോക്കി കർത്താവിന്റെ അപ്പസ്തോലൻ വിളിക്കുകയാണ്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ചവർ, നിങ്ങൾ ദൈവത്തിന്റെ ശരീരമാണ്, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, എത്ര വലിയ പദവിയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നതെന്ന്. ദൈവത്തിന്റെ ശരീരത്തിന്റെ ഭാഗം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഭാഗമായി, ക്രിസ്തുവിന്റെ അവയവങ്ങളായി നമ്മൾ മാറിയിരിക്കുന്നു. ഇതാണ് ഓരോ വിശ്വാസിയും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ച നീയും ഞാനും നമ്മളെല്ലാം ആ ശരീരത്തിന്റെ ഭാഗമാണ്. ഈ ഭൂമിയിലുള്ള വ്യക്തികൾ, ഓരോ മനുഷ്യരും ഒരു മാഗ്നറ്റ് പോലെ ക്രിസ്തുവിന്റെ ശരീരത്തോട് ഇങ്ങനെ അട്രാക്റ്റഡായി. അതായത് പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിന്റെ മേഘപ്രത്യക്ഷീകരണം, കർത്താവ് വാനമേഘങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സഭ എടുക്കപ്പെടുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നത്, ഈ റാപ്ചർ എന്ന് പറയുന്നത് പോലും ഈ ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറയപ്പെട്ട ദൈവമക്കൾ, ദൈവത്തിന്റെ ശരീരം എടുക്കപ്പെടുന്നതിനെ കുറിച്ചാണ്. ഹല്ലേലൂയ. അത് സംഭവിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പൊ ഇന്ന് സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും ആത്മാവിൽ നിറയുക, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറയുക, ഇതാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. കാരണം ഈ ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറയുമ്പോൾ നമ്മൾ ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്നില്ല. ഗലാത്യ 5-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ, ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുക. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന നമ്മുടെ ശരീരത്തെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ ടേക്ക് കെയർ ചെയ്യണം. ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം തന്നിരിക്കുന്ന ഈ ശരീരത്തെ നശിപ്പിക്കുന്ന മദ്യം, ഡ്രഗ്സ്, സ്മോക്കിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിട്ടുപേക്ഷിച്ച് ആത്മാവ് നൽകുന്ന ലഹരിയിൽ, നമ്മുടെ ആത്മമനുഷ്യന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ്, ആത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞ്, ജഡത്തിന്റെ മേൽ ജയമെടുത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞ ക്രിസ്തുവിന്റെ ശരീരം, ആത്മാവിലുള്ള ശരീരം, ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആത്മാവിലുള്ള ക്രിസ്തുവിന്റെ ശരീരവുമായി നമ്മൾ കണക്റ്റഡ് ആണ്. നമ്മളെല്ലാവരും ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് നമ്മളെല്ലാവരും. ഈ ഒരു തിരിച്ചറിവിൽ നമ്മൾ പ്രാർത്ഥിക്കുക. ഇതിനുവേണ്ടിയാണ് നമ്മുടെ ഈ ഞായറാഴ്ചകളിലുള്ള പള്ളിയിലുള്ള ശുശ്രൂഷകളും പ്രാർത്ഥനകളും. ഇതെല്ലാം എന്തിനാ? ഇതൊരു സമുദായമോ സംഘടനയോ മതമോ ഒന്നുമല്ല. ഇത് ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ക്രിസ്തുവിന്റെ ആ പൂർണ്ണതയിലേക്ക് വളർന്നു വരുവാനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. ഉപവാസങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഈ ആത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ വളർന്നു വന്ന് നമ്മുടെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോഴത്തേക്കും പ്രലോഭനങ്ങളോ അല്ലെങ്കിൽ ലോകം നൽകുന്ന ആനന്ദങ്ങളും ലഹരികളും ടെൻഷനും സ്ട്രെസ്സും വരുമ്പോഴത്തേക്കും ഉള്ളിൽ ദുഷ്ടാരൂപി വന്നിട്ട് പറയും ഡ്രഗ്സ് യൂസ് ചെയ്യുക, ആൽക്കഹോൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അത് ചെയ്യുക, ഇത് ചെയ്യുക. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുകയാണ്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, നിങ്ങൾ ആത്മാവിന്റെ അഭിഷേകത്തിൽ പൂരിതരാകുവിൻ. You need the anointing of the Holy Spirit more than you think. നിങ്ങൾ ചിന്തിക്കുന്നതിനുപരിയായി നിങ്ങൾക്ക് ആത്മാവിന്റെ അഭിഷേകം ആവശ്യമാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ. നല്ല യേശുവേ, ഇന്ന് ഈ സന്ദേശം ഈ ഞായറാഴ്ച ദിവസം കേൾക്കുവാൻ സ്വർഗ്ഗം നിയോഗിച്ച ഓരോ മക്കളിലും ഞങ്ങളെല്ലാവരും ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ റിവൈവൽ അനോയിറ്റിംഗ് ഞങ്ങൾ നിറയപ്പെടുവാനിടയാകട്ടെ. ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ ശരീരമാകുന്ന സഭ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ നടുവിലുണ്ടല്ലോ. ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിച്ച ആത്മാവിന്റെ നിറവിൽ പുതുക്കി ഞങ്ങൾ റിന്യൂ ചെയ്ത് റിഫ്രഷ് ചെയ്ത് ഒരു സ്പിരിച്വൽ റിഫ്രഷ്മെന്റ് നൽകി ഈ ഒരാഴ്ചക്കാലം അവിടുത്തെ ആ സ്നേഹത്തിന്റെ തണലിൽ ഞങ്ങളെ പ്രിസേർവ് ചെയ്ത് ബ്ലസ് ചെയ്ത് ഈശോ ഈ വരുന്ന ആളുകളെല്ലാം അവിടുത്തെ ആ ബ്ലെസ്സിങ്സിന്റെ കീഴിൽ നിലനിന്നുകൊണ്ട് ആത്മാവിൽ നിറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. God bless you. Have a blessed week. നല്ലൊരു വീക്ക് ആശംസിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. യാത്രയിലൊക്കെയാണ്, പ്രത്യേകം ഞങ്ങളെയും പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ. God bless you. Thank you so much.